ഒരു രൂപ ഇന്ന് എൻ്റെ എടുക്കാനില്ല. റോട്ടിലുള്ള പ്ലാസ്റ്റിക് സാധനങ്ങൾ എടുത്ത് വിറ്റ് ആ പൈസ കൊണ്ട് ഭക്ഷണം കഴിക്കുന്നതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. കയ്യിൽ പൈസ ഇല്ലെങ്കിലും ഈ ചാക്ക് കൊണ്ടാണ് ഞാൻ സമ്പാദിക്കാൻ പോകുന്നത്. ആദ്യം നോക്കിയവിടെ നിന്ന് ഒന്നോ രണ്ടെണ്ണം കിട്ടിയതുകൊണ്ട് എൻ്റെ നാട്ടിലെ ഏറ്റവും കുപ്പികൾ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമാണ് ഈ കാണുന്ന ബീവറേജ്. കയറി ചെന്നത് ഞാൻ കണ്ടത് ഒരു ലോഡ് പ്ലാസ്റ്റിക് കുപ്പികളും കൂടാതെ ബിയർ ബോട്ടിൽസ് ആണ്. എൻ്റെ നാട്ടിൽ ഇത്രയും കുടിക്കാത്ത ആൾക്കാരുണ്ടെന്ന് എനിക്ക് ഇവിടെ കയറിയപ്പോഴാണ് മനസ്സിലായത്. 4 ദിവസമേ പാലക്കാട് നിൽക്കാണ്ട് മഴ പെയ്യണു. ഇന്നാണ് ഈ സൂര്യൻ എൻ്റെ തലമുകളിൽ നിൽക്കുന്നത്. ഒരു ചാക്ക് സാധനങ്ങൾ ആക്രി കടക്കണ കൊടുത്തപ്പോൾ അവർ തന്ന പൈസയാണ് ഈ കാണുന്ന 30 രൂപ. ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം ഈ ഏട്ടനോട് പറഞ്ഞ ആ ഏട്ടൻ അത് മനസ്സിലാക്കി. ആ ഏട്ടൻ കടയിലുള്ള പെയിന്റ് കഴിഞ്ഞ ബോട്ടിൽസ് എല്ലാം എന്നോട് എടുത്തോ പറഞ്ഞു. മൊത്തം എനിക്ക് ഒരു ചാക്ക് കിട്ടി. ഇതെല്ലാം കൂടെ കൊടുത്തപ്പോൾ എനിക്ക് അവിടെ നിന്ന് അവർ തന്ന പൈസ 50 രൂപയാണ്. കുടിക്കുന്ന ആൾക്കാരുടെ സ്ഥലങ്ങൾ അറിഞ്ഞ് അവിടെ പോയി തപ്പി പിടിച്ച് അവിടെ നിന്ന് ഒരുപാട് പ്ലാസ്റ്റിക് കുപ്പി എടുത്താലും എനിക്ക് ഒരുപാട് ബിയർ കുപ്പികൾ അവിടെ നിന്ന് എടുക്കാൻ കഴിഞ്ഞു. ഒരു ബിയർ കുപ്പിക്ക് 2 രൂപയാണ് ഈ തരാന്ന് പറഞ്ഞത്. ഇങ്ങനെ പ്ലാസ്റ്റിക് വിറ്റ് ജീവിക്കുന്ന ഒരുപാട് പാവങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. അവർ എന്തിനാ പണി ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു നേരത്തെ ഭക്ഷണയ്ക്ക് വേണ്ടി മാത്രമാണ്. പ്രതീക്ഷ ഒട്ടും കൈവിടാതെ പ്ലാസ്റ്റിക് ബോട്ടിലും ബിയർ കുപ്പികളും കൊടുത്തപ്പോൾ അവസാനം കിട്ടിയത് 30 രൂപയാണ്. ഈ ചാക്ക് കൊണ്ടാണ് ഇന്ന് ഞാൻ 110 രൂപ സമ്പാദിച്ചത്. ഈ പൈസ കൊണ്ട് ഒരു ബോട്ടിൽ വെള്ളം ഒരു പൊതി ബിരിയാണി ഈ അമ്മയ്ക്ക് വാങ്ങിക്കൊടുത്തപ്പോഴാണ് ഇന്ന് പണിയെടുത്തതിന് ഒരു അർത്ഥം ഉണ്ടായത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണും തോറും ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.